എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളീയ സമൂഹം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രത്യേക വിഷയമാണ് ചുമമരുന്ന്. ഉത്തരേന്ത്യയിൽ നിരവധി കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായ ചുമമരുന്ന് എന്ന വില്ലനെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. കുഞ്ഞുമക്കൾക്ക് ചുമമരുന്ന് നൽകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ അളവ്, ഏതൊക്കെ അവസരങ്ങളിലാണ് ചുമയ്ക്കുള്ള മരുന്ന് കൊടുക്കേണ്ടി വരിക എന്നീ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ചുമമരുന്ന് കഴിച്ച് പിഞ്ചുകുട്ടികൾ മരണമടഞ്ഞു. അവർക്കെല്ലാം ഹൃദയത്തിൽ നിന്നും ആദരാഞ്ജലികൾ. ഒപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഉത്തരേന്ത്യയിൽ ചുമ മരുന്ന് കഴിച്ച കുഞ്ഞുങ്ങൾ മരിച്ചതിൽ കേരളത്തിലും വലിയ ആശങ്ക ഉയർന്നിരിക്കുകയാണ്. ചുമ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമോ? അവർക്കുള്ള മരുന്നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാമാണ്? കുട്ടികൾക്ക് എപ്പോഴൊക്കെയാണ് ചുമ മരുന്ന് കൊടുക്കേണ്ടത് എന്നീ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചുമ മരുന്ന് കഴിച്ച് ഉത്തരേന്ത്യയിലെ കുട്ടികൾ മരിച്ചതിനെ തുടർന്ന് രാജ്യത്തെങ്ങും ആശങ്കയാണിപ്പോൾ. കുട്ടികൾക്ക് ചുമമരുന്ന് കൊടുക്കാമോ? രോഗം കലശലായാൽ ചികിത്സ എങ്ങനെ? സുരക്ഷിതമായ മരുന്ന് ഏതാണ്? തുടങ്ങി നിരവധി ചോദ്യങ്ങളുണ്ട്. കുട്ടികൾ മരിച്ചതിന് കാരണം മരുന്നിലെ പ്രശ്നങ്ങളാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. സിറപ്പുകൾക്ക് മധുരം കൂട്ടാനും മറ്റും ചേർക്കുന്ന രാസ സംയുക്തങ്ങൾ മലിനമായതാണ് മരണത്തിന് കാരണമായതെന്നാണ് കരുതുന്നത്. വിശദമായ പരിശോധനാ റിപ്പോർട്ടുകൾ വന്നാലേ ഇക്കാര്യത്തിൽ വ്യക്തത ഉണ്ടാകൂ. രണ്ട് വയസ്സുവരെയുള്ളവർക്ക് ചുമ മരുന്ന് നൽകരുതെന്നാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹെൽത്ത് സർവീസിനെ അഥവാ ഡി ജി എച്ച് എസിൻ്റെ മുന്നറിയിപ്പ്. ഇതേക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. സമ്പൂർണ്ണ നിരോധനം കുട്ടികളുടെ ചികിത്സയെ ബാധിക്കുമെന്ന ആശങ്ക ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പീഡിയാട്രിക്സിൻ്റെ ദേശീയ ഘടകവും ഉന്നയിച്ചു കഴിഞ്ഞു.
ചില കുട്ടികൾക്ക് ശ്വാസനാളികൾക്ക് താൽക്കാലിക ചുരുക്കം ഉണ്ടാകാം. ഉദാഹരണത്തിന് ആസ്മ. ഇത്തരം സന്ദർഭങ്ങളിൽ ശ്വാസക്കുഴലുകളെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഏറ്റവും ഉചിതം മരുന്ന് നേരിട്ട് ശ്വാസനാളികളിൽ എത്തിക്കാനുതകുന്ന ഇൻഹെയിലറുകൾ ഉപയോഗിക്കുന്നതാണ്. ചിലപ്പോൾ സിറപ്പ് രൂപത്തിലുള്ള ബ്രോങ്കോ ഡൈലേറ്റർ മരുന്നുകളും കൊടുക്കാറുണ്ട്. ചുമ മരുന്ന് കൊടുക്കേണ്ട എന്നു പറഞ്ഞതുകൊണ്ട് ബ്രോങ്കോ ഡൈലേറ്റർ ഒഴിവാക്കാനാകുമോ? ഇല്ല. അതുകൊണ്ട് രണ്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ഒരു സിറപ്പും കൊടുക്കാൻ പാടില്ലെന്ന നിലപാടിൽ യുക്തിയില്ല. മരുന്നുകൾ നിരോധിക്കുന്നതിലല്ല, അതിൻ്റെ ഉപയോഗത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർമാരും രക്ഷിതാക്കളും കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിരിക്കുകയും സർക്കാരുകൾ മരുന്നുകളുടെ ഗുണനിലവാരവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുകയുമാണ് വേണ്ടത്. ന്യൂമോണിയ, കഫക്കെട്ട്, തൊണ്ടവേദന, ആസ്മ, വൈറൽ റൈനൈറ്റിസ്, ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുക തുടങ്ങിയവ മൂലം ചുമയുണ്ടാകും. തീയിൽ തൊട്ടാൽ കൈവലിക്കുന്നത് പോലെ ശരീരം അസ്വസ്ഥമായതിൻ്റെ പ്രതിഫലനമാണ് ചുമയെ നാം കണക്കാക്കേണ്ടത് അല്ലെങ്കിൽ കാണേണ്ടത്. അതിനാൽ നിസ്സാരമായി തള്ളരുത്. സാധാരണ ചുമ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാറും. അത് തുടർന്നാൽ ഗൗരവമായി തന്നെ കാണണം. രാത്രിയും രാവിലെയും ചുമയ്ക്കുക, കരയുമ്പോൾ ചുമയ്ക്കുക എന്നിവയ്ക്കുള്ള കുട്ടികൾക്ക് ആസ്മ സംശയിക്കണം. ഇങ്ങനെ ചുമയുടെ രീതിയും സമയവുമൊക്കെ മനസ്സിലാക്കിയും പരിശോധനകൾ നടത്തിയും ഡോക്ടർ കുറിക്കുന്ന മരുന്നുകൾ മാത്രം കുട്ടികൾക്ക് കൊടുക്കുക. ഓരോ തരം ചുമയ്ക്കും ഓരോ മരുന്നാണ് നൽകേണ്ടത്. ക്ലോർഫെനാറാമിൻ മാലേറ്റ്, ഫിനൈലൈഫിൻ മരുന്നു സംയുക്തം നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകാൻ പാടില്ലെന്ന നിർദ്ദേശമുള്ളതാണ്. ഇത്തരം മുന്നറിയിപ്പുകൾ പരിഗണിക്കാതെ രക്ഷിതാക്കൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നേരിട്ട് സിറപ്പ് വാങ്ങി കുട്ടികൾക്ക് നൽകുക പതിവാണ്. ഒരു കാരണവശാലും പഴയ കുറിപ്പടി പ്രകാരമോ ലക്ഷണം പറഞ്ഞോ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നേരിട്ട് മരുന്ന് വാങ്ങി കുട്ടികൾക്ക് കൊടുക്കരുത്.
കുട്ടികൾക്ക് ഒരു മരുന്ന് പത്ത് ദിവസത്തേക്ക് കുറിച്ചാൽ അത്രയും ദിവസം മാത്രമേ അത് കൊടുക്കാനായി പാടുള്ളൂ. രോഗം ശമിച്ചില്ലെങ്കിൽ ഡോക്ടറെ കണ്ട് വീണ്ടും മരുന്ന് കുറിച്ച് വാങ്ങണം. ശരീരഭാരം നോക്കിയാണ് കുട്ടികൾക്ക് മരുന്ന് കുറിക്കുന്നത്. ഒരേ പ്രായത്തിൽ വ്യത്യസ്ത ഭാരമുള്ള കുട്ടികളുണ്ടായിരിക്കും. അതിനാൽ കുട്ടികളുടെ മരുന്നിൽ പ്രായം പോലും പരിഗണിക്കാനായി സാധിക്കില്ല. ഒരേ പ്രായത്തിൽ വ്യത്യസ്ത ഭാരമുള്ള കുട്ടികളുണ്ടാകും. അതിനാൽ കുട്ടികളുടെ മരുന്നിൽ പ്രായം പോലും പരിഗണിക്കാനായി സാധിക്കില്ല. കാലാവധി കഴിഞ്ഞ കുറിപ്പടികൾ കൊണ്ടുവരുമ്പോൾ കുട്ടികൾക്കുള്ള മരുന്ന് നൽകുന്നതിൽ നിന്ന് മെഡിക്കൽ സ്റ്റോറുകളെ കർശനമായി വിലക്കുകയും കർശന നടപടികൾ സ്വീകരിക്കുകയും വേണം. കുഞ്ഞുങ്ങളിൽ ചുമ ആരംഭിക്കുമ്പോൾ തന്നെ ഒരു പരിധിവരെ ഗൃഹചികിത്സയിലൂടെ അത് ഒഴിവാക്കാനായി സാധിക്കും. ധാരാളം വെള്ളം കൊടുക്കുക. ഇളം ചൂട് വെള്ളമാണ് കൂടുതൽ നല്ലത്. കരിക്കും ഗ്ലൂക്കോസും കൊടുക്കാം. ആവി പിടിക്കുക, നെബുലൈസേഷൻ അല്ല. തേൻ നല്ലൊരു മരുന്ന് കൂടിയാണ്. എന്നാൽ ബോട്ടുലിനം ബാക്ടീരിയ ബാധയുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഒരു വയസ്സിൽ താഴെയുള്ളവർക്ക് നൽകരുത്. ചുമ മാറുന്നില്ല, അല്ലെങ്കിൽ ചുമയ്ക്കൊപ്പം ശ്വാസം മുട്ടലോ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതിവേഗം ഡോക്ടറെ കാണിക്കണം. അതിനാൽ സിറപ്പുകളുടെ പൂർണ്ണ നിരോധനമല്ല, മറിച്ച് ചുമ മരുന്നുകളുടെ ഉപയോഗത്തെ വിദഗ്ധോപദേശമനുസരിച്ച് ശരിയായ രീതിയിൽ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണ് അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. താല്പര്യപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുമിച്ച് മുന്നോട്ട് പോകാം. Thank you for watching.